നമസ്കാരം. ഇന്നത്തെ പ്രഭാതം പുലർന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സിനിമാ ലോകത്ത് സ്ത്രീകൾ നേരിടുന്ന ചൂഷണത്തിന്റെയും പീഡനത്തിന്റെയും ഒക്കെ സംഭവങ്ങളുമായിട്ടാണ്, ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളുമായിട്ടൊക്കെയാണ്. കുറച്ചു ദിവസം മുമ്പ് നമ്മൾ കണ്ടത് വയനാട്ടിൽ ജലം കീറി മുറിച്ച കുറേ ജീവിതങ്ങളുടെ കഥന സംഭവങ്ങളുമായിട്ടാണ്. അത് നമ്മളെ വല്ലാതെ വേട്ടയാടിയതാണ്. അന്ന് ആ ദുരന്തമുഖത്ത് അത്രയും പേരുടെ ജീവൻ രക്ഷിക്കാനായിട്ട് ഇറങ്ങി വന്നത് അഭ്രപാളിയിൽ വീരഗാഥകൾ എഴുതുന്ന ചലച്ചിത്ര പ്രവർത്തകരൊന്നുമല്ലായിരുന്നു. പല തൊഴിൽ മേഖലകളിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവരുടെ ജീവിതം പണയം വെച്ച്, അവരുടെ കുടുംബത്തെ വേണ്ടെന്ന് വെച്ച് ആ ദുരന്തമുഖത്ത് വന്ന് അവിടെ പ്രവർത്തിച്ചതൊക്കെ അത്തരത്തിലുള്ള ആൾക്കാരാണ്. അവിടെ ഈ പറയുന്ന ഗ്ലാമർ ലോകത്ത് ജീവിക്കുന്ന, ഈ പറയുന്ന ഈ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരാളുടെയും സാന്നിധ്യം നമ്മൾ കണ്ടില്ല. ചിലരൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അപ്പൊ ഞാനീ പറയുന്നത് മറ്റു മേഖലകളെ പോലെ തന്നെ ചലച്ചിത്ര മേഖലയും വളരെ പ്രധാനപ്പെട്ട ഒരു തൊഴിൽ മേഖല തന്നെയാണ്. പക്ഷെ അതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പൊ എന്തെങ്കിലും ഒരു ദുരന്തമുണ്ടാകുമ്പോൾ, എന്തെങ്കിലും ഒരു സമൂഹത്തിൽ പ്രശ്നമുണ്ടാകുമ്പോൾ, ഒരു പകർച്ചവ്യാധി ഉണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം മാറ്റി വെക്കുന്നത് ഈ വിനോദ മേഖലകളാണ്. അല്ലാത്ത സമയത്ത് ഈ ജോലി ചെയ്ത് തളർന്നു വരുന്ന മനസ്സുകളെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി, രസിപ്പിക്കാൻ വേണ്ടിയുള്ള മേഖലകളാണ് ഈ വിനോദ മേഖലകൾ. സ്പോർട്സ് ആയാലും പാട്ടായാലും ഡാൻസ് ആയാലും സിനിമയായാലും അഭിനയമായാലും എന്തായാലും അതൊക്കെ ഒരു സമൂഹത്തെ രസിപ്പിക്കാൻ വേണ്ടിയാണ്. സമൂഹം എന്തെങ്കിലും പ്രശ്നങ്ങൾ, വെല്ലുവിളികൾ നേരിടുന്ന സമയത്ത് നമ്മൾ ആദ്യം ഒഴിവാക്കുന്നത് ഞാൻ ഉൾപ്പെടുന്ന ഈ ചലച്ചിത്ര മേഖലകളും ഈ നാടകവും പാട്ടും സ്പോർട്സും ഒക്കെയാണ്. ഒരു നടനോ നടിയോ ഇല്ലെങ്കിൽ ഒരു സമൂഹം നിലനിൽക്കും, അല്ലെങ്കിൽ ഒരു ചലച്ചിത്രമില്ലെങ്കിൽ ഒരു സാഹിത്യമില്ലെങ്കിൽ സമൂഹം നിലനിൽക്കും. എന്നാലും മാൻഹോൾ ക്ലീൻ ചെയ്യുന്ന ഒരു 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 വ്യക്തിയില്ലെങ്കിൽ, ക്ലോസറ്റ് ക്ലീൻ ചെയ്യുന്ന ഒരു വ്യക്തിയില്ലെങ്കിൽ, സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്ന ഒരു വ്യക്തിയില്ലെങ്കിൽ സമൂഹം അവിടെ നിശ്ചലമായി പോകും. കാരണം സമൂഹത്തിന്റെ ഏറ്റവും ആവശ്യം അത്തരക്കാരാണ്. അപ്പൊ എല്ലാ തൊഴിൽ മേഖലകൾക്കും അതിന്റെതായ പ്രാധാന്യത്തോട് കാണണം. അല്ലാതെ സിനിമാ ലോകം മാത്രമല്ല ഏറ്റവും വലിയ തൊഴിൽ മേഖലയെന്ന് കരുതുന്നിടത്താണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ കിടക്കുന്നത്. ചലച്ചിത്ര മേഖലയിലേക്ക് എന്തുകൊണ്ടാണ് ഇത്ര ആൾക്കാർ അട്രാക്റ്റഡ് ആവുന്നുള്ളത്? ഇതിനെക്കാട്ട് കൂടുതൽ പണം ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റിന് കിട്ടുന്ന പൈസ 1000 രൂപയ്ക്ക് താഴെയാണ്. പക്ഷെ അതിനെക്കാട്ട് കൂടുതൽ പൈസ കിട്ടുന്ന എന്തെല്ലാം മേഖലകളുണ്ട്. ഇപ്പൊ കെട്ടിട നിർമ്മാണ മേഖലയിലാണെങ്കിൽ ഒരാൾക്ക് 1000 രൂപയ്ക്ക് അടുത്ത് കിട്ടും, സ്ഥിരമായിട്ട് തൊഴിലുണ്ട്. അതൊക്കെ അവർ അതിലേക്ക് എന്താണ് ആൾക്കാർ അട്രാക്റ്റഡ് ആകാത്തത്? അല്ലെങ്കിൽ ടീച്ചിങ് പ്രൊഫഷനിലേക്ക് എന്താണ് ആൾക്കാർ പോകാത്തത്? അല്ലെങ്കിൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന മറ്റു മേഖലയിലേക്ക് എന്താണ് പോകാത്തത്? കാരണം എന്താണ്? ഫെയിമില്ല. പ്രശസ്തി നേടി മോഹിച്ചാണ് പല ആൾക്കാരും അതിലേക്ക് പോകുന്നത്. പ്രശസ്തിക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്യാൻ പലരും തയ്യാറാവുന്നുണ്ടെന്നുള്ളത് വലിയൊരു സത്യവുമാണ്. കാരണം ഒരു നല്ലൊരു അവസരം കിട്ടണം, വലിയൊരു നടീനടന്മാരാകണമെന്ന് പറയുന്ന ഒരു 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 ചിന്ത മനുഷ്യന്റെ മനസ്സിലുണ്ട്. എപ്പോഴും സിനിമാ മേഖല അല്ലെങ്കിൽ ഈ എന്താ പറയുക സീരിയൽ മേഖല എന്ന് പറയുമ്പോൾ 10 പേരെ തിരിച്ചറിയും, പുറത്തു പോകുമ്പോൾ ആ ആൾക്കാർ വലിയ സ്ഥാനമൊക്കെ തരും, അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർഡം ഒക്കെ കിട്ടും, സമൂഹം ഫാൻസ് അസോസിയേഷൻ ഒക്കെ രൂപീകരിക്കും എന്നൊരു അവസ്ഥയിലേക്ക് എത്തുന്നിടത്താണ് ഈ പറയുന്ന ആൾക്കാർ അതിലേക്ക് ഈയാമ്പാറ്റകളെ പോലെ അട്രാക്ട് ചെയ്ത് പോകുന്നത്. ആ തീയുടെ ജ്വാലയിലേക്ക് അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് അതിനെ ചൂടറിയുന്നത്. പിന്നെ പത്മവ്യൂഹം പോലെ തിരിച്ചിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ അവർ ഹോമിക്കപ്പെടുകയാണ്. പിന്നീട് ജീവിതത്തിൽ എവിടെയെങ്കിലും ഒന്ന് നഷ്ടപ്പെടുമ്പോൾ, അല്ലെങ്കിൽ എനിക്കൊന്നും ആകാൻ പറ്റില്ല എന്ന് കാണുമ്പോൾ നമ്മൾ പ്രതികരിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പം നമ്മൾ വളരെയധികം കോൺഷ്യസ് ആകണം. ഇനിയെങ്കിലും ഈ എന്റർടൈൻമെന്റ് മേഖലയിലേക്ക് കടന്നു ചെല്ലുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ടത്, ഇത് നിങ്ങളെ ആരെയും കൂട്ടിലടച്ചല്ല അതിലേക്ക് കൊണ്ടുപോകുന്നത്, നമ്മൾ സ്വയം അവിടെ എത്തിച്ചേരുകയാണ്. അവിടെ എത്തിച്ചേരുമ്പോൾ നമ്മുടെ വ്യക്തിത്വത്തിന്, നമ്മുടെ പേഴ്സണാലിറ്റിക്ക് ആരെങ്കിലും പ്രശ്നമാവുമെങ്കിൽ അവിടെ നോ പറയാനുള്ള ഒരു ആർജവം നമ്മൾ കാണിക്കണം. കാരണം അവിടെ എനിക്ക് കിട്ടുന്ന ആ പ്രശസ്തിയെക്കാട്ടി കൂടുതൽ എൻ്റെ വ്യക്തിത്വമാണ് വലുതെന്ന് ചിന്തിക്കുന്നിടത്ത് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വളരെ വേദനയോടെയാണ് നമ്മളിത് വായിച്ചതെങ്കിലും ഈ ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിൽ വെക്കണമെന്നാണ് എൻ്റെ പക്ഷം. എല്ലാവർക്കും നമസ്കാരം.